അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അഅത്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ അറഖുഹു. നിങ്ങൾ കൂലിക്ക് വിളിച്ച ആൾക്ക് അയാളുടെ കൂലി നൽകണം, അയാളുടെ വിയർപ്പ് വറ്റുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട്. ഇത് വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണ്, ധാരാളം ആളുകൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യവുമാണ്. നാം ഒരാളെ പണിക്ക് വിളിച്ചാൽ അത് വീട്ടിലേക്ക് ദിവസക്കൂലിയായിട്ടാകട്ടെ, ആഴ്ചയിൽ കൂലി നൽകുക എന്ന വ്യവസ്ഥയിലാകട്ടെ, മാസത്തിൽ നൽകുക എന്ന വ്യവസ്ഥയിലാകട്ടെ, അല്ലെങ്കിൽ മണിക്കൂറിൽ നൽകുക എന്ന വ്യവസ്ഥയിലാകട്ടെ, നിശ്ചയമായും പണിക്കാരുമായി നാം ഒരു കരാറിലേർപ്പെടേണ്ടതുണ്ട്. നിങ്ങൾ ഇന്ന ഇന്ന പണികളാണ് എടുക്കേണ്ടത്, അതിന് ഇത്രയാണ് പണം. ഇത് ആദ്യമേ നമ്മൾ വ്യവസ്ഥപ്പെടുത്തണം, ആദ്യമേ വ്യവസ്ഥപ്പെടുത്തണം. ഇന്ന ഇന്ന പണികളൊക്കെ നിങ്ങൾ ചെയ്യണം, അതിനിത്രയാണ് കൂലി. അതിനേക്കാൾ കൂടുതൽ പണിയെടുപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ പണം നൽകണം, കൂടുതൽ പണം നൽകണം. അപ്പോൾ കൃത്യമായ വ്യവസ്ഥ നിശ്ചയിച്ചുകൊണ്ട് നാം ഒരാളെ പണിക്ക് വിളിക്കുകയും അതിന് കൂലി നിശ്ചയിക്കുകയും ചെയ്താൽ ആ പണിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം പണം നൽകാതിരിക്കുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണ്. അല്ലെങ്കിൽ വ്യക്തമായ വ്യവസ്ഥ നേരത്തെ തന്നെ ഉണ്ടായിരിക്കണം. നിങ്ങളിപ്പോൾ പണിയെടുക്കുക, നിങ്ങൾക്ക് കൂലി അടുത്ത ആഴ്ചയാണ് തരിക, അല്ലെങ്കിൽ അടുത്ത മാസമേ തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്നാൽ ഇന്ന ദിവസമേ തരാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അവർ ആ ഷർത്ത് അംഗീകരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അൽ മുസ്ലിമൂന അലാ ഷുറൂത്തിഹിം, മുസ്ലിമീങ്ങൾ അവരുടെ ഷർത്ത് പ്രകാരമാണ്. അപ്പോൾ നിശ്ചിതമായൊരു ദിവസത്തിലാണ് തരിക എന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ച് അവർ തമ്മിൽ ഇത്തിഫാക്കാണെങ്കിൽ, അവർ തമ്മിൽ ആ വിഷയത്തിൽ യോജിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലാത്ത നിലക്ക് ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കുകയും പണിയെല്ലാം എടുത്തതിന് ശേഷം കൂലി നൽകാതിരിക്കുകയും ചെയ്യുക, അതിൽ കാലതാമസം വരുത്തുക എന്നതൊക്കെ വലിയ തെറ്റായ കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അഅ്തുൽ അജീറ അജ്റഹു, നിങ്ങൾ ആരെയാണോ കൂലിക്ക് പണിക്ക് വിളിച്ചത് അവർക്ക് അവരുടെ പ്രതിഫലം നിങ്ങൾ കൊടുക്കണം. ഖബ്ല അൻ യജിഫ അറഖുഹു, അവരുടെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗമാണ്. കാലതാമസം വരുത്താതെ തന്നെ അവർ പണിയെടുത്ത് തന്നു നിങ്ങൾക്ക്, നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം അവർ ചെയ്തു തന്നു.
നിങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ അവർ ചെയ്തു തന്നു, എങ്കിൽ പിന്നെ അവർക്ക് കൂലി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വൈകിപ്പിക്കുന്നത്? ധാരാളം മുതലാളിമാരും ധാരാളം മുദീറുമാരും പലരും ആ വിഷയത്തിൽ അബദ്ധം പറ്റിയവരാണ്. പലർക്കും സാലറി കൊടുക്കാത്തവരുണ്ട്, ധാരാളം മാസങ്ങളായി സാലറി നൽകാത്തവർ. പലരും ഇല്ലാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം നീട്ടിവെക്കുന്നവർ, പല നിലക്കും കൊടുക്കാതിരിക്കുന്നവർ. അതേപോലെ തന്നെ പറഞ്ഞ പണിയെടുത്തു കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞ കൂലിയിൽ കുറവ് വരുത്തുന്നവർ, അതിനുവേണ്ടി തർക്കിക്കുന്നവർ, എത്രയാണോ പണിയെടുത്തത് അതിൽ നിന്നൊക്കെ ഒരുപാട് കുറച്ച് പണം കൊടുക്കുന്നവർ. മറ്റുള്ളവർ അത് അംഗീകരിക്കും, അല്ലെങ്കിൽ അവരെ കൊണ്ട് അനുസരിപ്പിക്കാനുള്ള വാക്സാമർഥ്യവും കഴിവുമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. ആ നിലയ്ക്ക് ഒരുപാട് അനീതികൾ പലരും ചെയ്യുന്നുണ്ട്. അതൊന്നും പാടില്ല. വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് നിശ്ചയിച്ച കൂലി അതും ന്യായമായ രൂപത്തിൽ ഒട്ടും അനീതി കാണിക്കാതെ കൊടുക്കുക. കൂടുതൽ നൽകിയാൽ അത് ഖൈറാണ്, പക്ഷെ ഒരിക്കലും കുറവ് നൽകുവാൻ പാടില്ലാത്തതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യവിശ്വാസികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.